ഞാനും എൻ്റെ പെണ്ണുമ്പിള്ളയും ളാഹയ്ക്ക് ളാഹ. ഈ ളാഹ ഇത്ര സുന്ദരമാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടോ? അറിയാമോ?
ഇല്ല.
കണ്ടോ? ളാഹ സൂര്യനുണ്ട്, സൂര്യൻ കണ്ടോ? സൂര്യൻ, ഇതാണ് ളാഹ സൂര്യൻ. കണ്ടോ? ഇതൊക്കെ ഇവിടെ ഇത് ദൃശ്യങ്ങളൊന്നും എടുക്കടാ പോയി. കണ്ടോ?
ദൃശ്യങ്ങൾ പകർത്തു.
ദൃശ്യങ്ങൾ പകർത്തു. എല്ലാവരും ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ച്. എല്ലാവരും ചോദിക്കും ഞങ്ങൾ അമ്മ ഉടക്കാന്ന് ചോദിക്കും. ഭയങ്കര ഉടക്കം. പത്തനംതിട്ടയിൽ നിന്ന് വെറും 32 കിലോമീറ്ററേ ഉള്ളൂ ളാഹ. വൈകുന്നേരങ്ങളിലെ കുടുംബമായിട്ട് വന്ന് നിൽക്കാനും ഈ പ്രകൃതി രമണീയെ കാണാനും ഒക്കെ കൊള്ളാവുന്നൊരു സ്ഥലമാണ് ളാഹ. അതാണ് ഗ്രാമമധ്യമാണ്. ഇവിടെ ഇപ്പൊ സുന്ദരമാക്കിയത് പറ്റുന്നുമല്ല. നേരത്തെ ഇവിടെ റബ്ബറായിരുന്നു, റബ്ബറെല്ലാം വെട്ടി. ഇപ്പം റബ്ബർ നട്ടിട്ടുണ്ട് ഇപ്പം. അതുകൊണ്ട് ഇതിൻ്റെ വിശാലത നമുക്ക് മനസ്സിലാവും. മറ്റേ ആണെങ്കിൽ റബ്ബർ വളർന്ന് നിൽക്കുമ്പോൾ ഒന്നും കാണത്തില്ല. ഹാരിസൺ മലയാളം പ്ലാന്റേഷനാണ്.
റബ്ബറാണോ?
റബ്ബർ അവിടെ നട്ടിട്ടുണ്ട്.
ഒരു കൈ.
ഇവിടെ ക്യാമറമാൻ മഞ്ഞാണ്.
മേഘം.
മേഘമാണോ?
ആ, വെള്ള.
ആ,
കോടമഞ്ഞ്.
ഏ.
കോട മഞ്ഞാണോ? ഇങ്ങനെ എടുക്കണം. കണ്ടോ, കോട മഞ്ഞാണോ? ആഹാ, കൊള്ളാം. സൂര്യൻ അസ്തമിക്കാറായി. ഞാനും ഭാര്യയും ഘോര വനത്തിലാണ്, ശബരിമല വനത്തിൽ. ഇവിടെ ആനയൊക്കെ ഉള്ള സ്ഥലമാണ്. ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് നിൽക്കുന്നത്. വണ്ടി ഓഫ് ചെയ്യാതെ തന്നെ നിൽക്കുക. ഘോരവനം.
കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഏതാണ്ടൊക്കെ കിലുങ്ങുന്നത് എനിക്ക് പേടി വരുന്നു.
പേടി വരുന്നോ? എന്തിനാ പേടിക്കുന്നേ? വരുമ്പോ ആന വരും, അല്ലെ പുലി വരും, അല്ലെ കടുവ വരും. ഓടിക്കാൻ കയറാൻ പോവാ. ഓടിക്കട്ടെ.
കേറാം.
ഏ, ഞങ്ങളെ കുറച്ചുകൂടെ ഉള്ളിൽ പോയി. നല്ല ഘോരവനമാണ്. ദാ.
എന്തോ
ഏ,
ആന വല്ലതും ചവിട്ടിയാണോ?
ഘോരവനത്തിൽ വേണ്ട, അവിടെയൊക്കെ ഭയങ്കര മഞ്ഞ. കയറട്ടെ. പേടിച്ചോ പേടിച്ചോ പേടിച്ചോ?
പേടിച്ചു പേടിച്ചു. ഇവിടെ എങ്ങനെ കയറിപ്പോയി?
വേണ്ട, വെള്ളച്ചാട്ടം കണ്ടോ?
അല്ല, അങ്ങോട്ട് പോകണ്ടേ?
ഓ, ഇവിടെ ഇവിടെ കുത്തൊഴുക്ക് വെള്ളമല്ലയോ?
ഇപ്പോഴേ?
ഇപ്പം കുറവാ. ഞങ്ങൾ ഘോര വനത്തിലാണ്. ഘോര ഘോര വനത്തിൽ. ആന ആന.
ആന, ചേനയാണ്.
ആന ആന.
ചേന.
ഞങ്ങളെ Laha തോട്ടത്തിൽ ഇങ്ങനെ നിൽക്കുക. ഞാനും എൻ്റെ ഭാര്യയുമായി. ഓ, നിന്നെ കാണത്തേയില്ല കേട്ടോ.